ഒരാളെ ബാധിക്കുന്ന പ്രശ്നമാണെങ്കിലും ഇത് മൊത്തത്തിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ രണ്ടുപേരും സഹകരിച്ചെങ്കിൽ മാത്രമേ ഈ ട്രീറ്റ്മെന്റ് പൂർണ്ണമാക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ അവർ പറയുന്ന ഗൈഡ് ലൈൻസ് ആത്മാർത്ഥമായിട്ട് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ഈ നേരിടുന്ന പ്രശ്നം, അത് വജൈനിസ്മസ് എന്ന് പറയുന്ന അവസ്ഥ മാത്രമല്ല, പുരുഷന്മാരുടെ പ്രശ്നം, അതുപോലെ കേവലം ലൈംഗിക പ്രശ്നങ്ങൾ തീർത്ത് അല്ലെ ഒരു സെക്ഷൽ ഇന്റർകോഴ്സിന് തയ്യാറാക്കി വിടുക എന്നുള്ളതല്ല മേഡത്തിന്റെ ഉദ്ദേശം. മറിച്ച് നമ്മളെ പരമാവധി 15 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെ നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ ദാമ്പത്യ ജീവിതവും നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ ഓവറോൾ നമ്മൾ എങ്ങനെ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ളതിനെ പറ്റിയുള്ള എല്ലാ അടിസ്ഥാന കാര്യങ്ങളും. നമ്മളൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുമായിട്ടാണ് ജീവിക്കുന്നത്. സത്യത്തിൽ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പല കാര്യങ്ങളും നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് തെറ്റാണെന്നും അതിനെല്ലാം ഉള്ള സൊല്യൂഷൻ ഇവിടുത്തെ അങ്ങനെ അത് മേഡമായിട്ട് തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു ചികിത്സാ രീതിയാണ്. അതിന് അതുപോലെ മേഡം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരു അവസ്ഥ നേരിട്ട് ഇവിടെ ട്രീറ്റ്മെന്റിന് വരുന്ന ആൾക്കാർക്കൊക്കെ അത് ഞാൻ പറയുന്ന കൂടുതൽ അനുഭവത്തിൽ കൂടെ മനസ്സിലായിക്കോളും.